മഹാനായ സഈദ് ഇബ്നു ഹുളൈർ റളിയല്ലാഹു തആല അൻഹു, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയല്ലേ, സ്വഹാബിയല്ലേ, അള്ളാഹുവിനെ പേടിച്ചതായ വ്യക്തിയല്ലയോ, വ്യക്തിയല്ലയോ. ഒരിക്കൽ അദ്ദേഹം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനെ പേടിക്കുന്ന വ്യക്തിയാണ്, ഖുർആൻ പാരായണം ചെയ്യുകയാണ്. അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്തുകൊണ്ട് നിലകൊള്ളുമ്പോ അദ്ദേഹത്തിൻ്റെതാകുന്ന കുതിര അതിൻ്റെ ആലയിൽ കടന്നുകൊണ്ട് കാലുകൾ പൊക്കി ചാടുകയാ. അല്ലാ അല്ലാ, എന്തെന്നില്ലാത്ത അട്ടഹാസമാണ്, എന്തെന്നില്ലാത്ത ഒച്ചപ്പാടാണ്. കുതിരയുടെ ആലയിൽ ചെന്നുകൊണ്ട് അദ്ദേഹം അതിനെ നോക്കുകയാണ്, നോക്കുകയാണ്. അദ്ദേഹം അതിനെ ഒന്ന് സാന്ത്വനിപ്പിക്കുന്നു, തലോടുന്നു. വീണ്ടും വന്ന് വീട്ടിൽ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. അൽ ബഖറ സൂറത്ത് ഓതുകയാണ്. അല്ലാ അല്ലാ. വീണ്ടും അദ്ദേഹം അതാ കുതിരയുടെ ശബ്ദമാണ് കേൾക്കുന്നത്. രണ്ട് കാലുകൾ ഉയർത്തി, കുളമ്പുകൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി ചാടുകയാണ്, ചാടുകയാണ്. സഈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹു സ്വഹാബത്തിൽ പ്രമുഖനല്ലേ, ജീവിതത്തിൽ സംശുദ്ധത കൈവരിച്ചിട്ടുള്ള വ്യക്തിയല്ലേ, പരിശുദ്ധമായ ബഖറ സൂറത്ത് പാരായണം ചെയ്യുകയാണ്. മൂന്നാമതും അദ്ദേഹം പാരായണം ചെയ്യുന്നു. ഓത്ത് നിർത്തുമ്പോൾ കുതിര ശാന്തിയാകുന്നുണ്ട്, സമാധാനം അടയുന്നുണ്ട്. ഓത്ത് തുടങ്ങുമ്പോൾ വീണ്ടും കുതിര രണ്ട് കാലുകൾ പൊക്കി അതിൻ്റെ കുളമ്പ് കൊണ്ട് ശക്തമായി ഭൂമിയിലേക്ക് ഇടിക്കുകയാണ്. മഹാനാകുന്ന സഈദ് ഇബ്നു ഹുളൈർ റളിയല്ലാഹു അൻഹു നോക്കുമ്പോ തൻ്റെ ഇളയ മകനാകുന്ന യഹ്യ ആ കുതിരയുടെ ആലയത്തിന്റെ അടുക്കലേക്ക് അതിൻ്റെ ശബ്ദ കോലാഹലങ്ങൾ കേട്ടുകൊണ്ട് അതിൻ്റെ അടുത്തേക്ക് പോയി നോക്കുകയാണ്. അദ്ദേഹം വേഗം തന്നെ ഖുർആൻ മടക്കി, സദഖല്ലാഹുൽ അലിയുൽ അലീം, പരിശുദ്ധമായ ഖുർആൻ മടക്കി വെച്ച് ചുംബിച്ച് അതിനെ ഷെൽഫിൽ വെച്ച് ഓടിച്ചെല്ലുകയാണ്. മകനെ വാരിയെടുക്കുകയാണ്. എൻ്റെ മകന് വല്ല അപകടം സംഭവിച്ചു പോകുമോ എന്നർത്ഥത്തിൽ അതിൻ്റെ കാലിൻ്റെ കുളമ്പിൻ്റെ അടികൊണ്ട് കുഞ്ഞിന് അപകടമുണ്ടായെങ്കിലോ എന്ന് പേടിച്ച് ഓടിച്ചെന്ന് യഹ്യ എന്ന പൊന്നുമോനെ വാരി പുണരുകയാണ്. രാവിലെ സുബൈയുടെ സമയമായപ്പോ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് ചെല്ലുകയാണ്. നിസ്കാരത്തിന് ശേഷം നബിയോട് കാര്യം പറയുകയാണ്, നബിയേ, ഇന്നലെ രാത്രി ഖുർആൻ പാരായണം ചെയ്യുമ്പോ എനിക്കെന്തെന്നില്ലാത്തൊരു സംഭവം ഉണ്ടായി റസൂലേ. എൻ്റെ കുതിര അതിൻ്റെ കാലുകൾ ഉയർത്തിക്കൊണ്ട് ആകാശത്തിലേക്ക് നോക്കുകയും ശക്തമായി ഭൂമിയിലേക്ക് കുളമ്പുകൊണ്ട് ഇടിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു നബിയേ.
എൻ്റെ ഇളയമകൻ യഹ്യ ആ കുതിരയുടെ അടുക്കലേക്ക് ചെല്ലുമ്പോ ആ കുതിരയെങ്ങാണം അതിൻ്റെ കുളമ്പ് കൊണ്ട് ചവിട്ടുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഓതല് നിർത്തിക്കളഞ്ഞു, എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വാരിപ്പുണർന്നു കൊണ്ടുവന്നു എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബി സ്വഹാബി തിൽക സകീന, നീ ആ കണ്ടത് സമാധാനം പുൽകുവാൻ ആശ്വാസം നൽകിക്കൊണ്ട് നിന്റെ വീട്ടിലേക്ക്, നിന്റെ കുടുംബത്തിലേക്ക്, നിന്റേതാകുന്ന ബിസിനസ്സിലേക്കൊക്കെ പരിപൂർണമായി ആശ്വാസം പകർന്നുകൊണ്ട് കാരുണ്യത്തിന്റെ മലക്കുകളെ ചിറക് വിരിക്കുന്ന രംഗമാണതെന്ന് നബിയുനാ റസൂലുള്ളാഹി. മലക്കുകൾ നിന്റെ വീട്ടിലേക്ക് ആശീർവാദം തരികയായിരുന്നു ആ സമയത്ത്. ഒരു സമാധാനത്തിന്റെ മലക്കുകളായിരുന്നു അത്. നീ ഓത്ത് നിർത്തിയില്ലായിരുന്നെങ്കിൽ ആ മലക്ക് മുഴുവനും നിന്റെ വീട്ടിലേക്ക് ഇറങ്ങി വന്നേനെ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഓത്ത് നിർത്തിക്കളഞ്ഞു. എത്ര വട്ടം ഓതിയിട്ടുണ്ട്, ഇപ്പൊ എത്ര ഖത്മ നമ്മുടെ വീട്ടിൽ തീർത്തിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആലോചിച്ച് നോക്ക്, കാരുണ്യം നമ്മുടെ വീടുകളിൽ ഉണ്ടാവാൻ നമ്മളിൽ ഖുർആൻ ഓതണം. വീട്ടിനകത്ത് ഖുർആൻ ഓത്തുണ്ടാവണം. വീടൊക്കെ ഉൾക്കാടിക്കുമ്പോൾ ഒരു 30 മുത്തല്ലിമീങ്ങൾ അല്ലെങ്കിൽ നല്ല ഖുർആൻ ഓതാൻ അറിയാവുന്ന ആളുകൾ ഓരോരുത്തരുടെയും ഓരോ ജുസു കൊടുത്തിട്ട് ഓരോ ജുസു അങ്ങോട്ട് ഓതട്ട് ഒരു ഖത്മ ഓതി അങ്ങനെ അങ്ങോട്ട് ഉൾക്കാടിക്കുക. മാഷാ അല്ലാഹ്, എത്ര റാഹത്താ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതോടൊപ്പം തന്നെ മൗലിദ് ഓതിക്കോ. മൗലിദ് ഓതണ്ടെന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. ഹർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദ് നീങ്ങുവാൻ ഉതകുന്നതാ. മഹാനാകുന്ന തഴവാ ഉസ്താദ് അൽ മവാഹിബുൽ ജലിയയിലൂടെ ലോകരെ വ്യക്തമാക്കി പഠിപ്പിക്കുകയാണ്. അള്ളാഹുരുടെ ദറജ ഉയർത്തണേ അല്ലാ, ഇമാം സുയൂത്തി റളിയല്ലാഹു അടക്കമുള്ള അയിമ്മത്തുകൾ ശറഹു ശമായിൽ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചതാകുന്ന ആശയമാണ് തഴവാ ഉസ്താദ് അൽ മവാഹിബുൽ ജലിയയിലൂടെ ലോകരെ പഠിപ്പിക്കുന്നത്. നിന്റെ വീടിനകത്തളങ്ങളിൽ എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ട് കാവൽ ലഭിക്കണോ? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതുന്നതിനോടൊപ്പം റസൂലുള്ളാഹിന്റെ മദ്ഹ് കൂടി ഓതണേ. കാരണം ആ പ്രവാചകർ കാരുണ്യത്തിന്റെ തിരുദൂതരാണ്. ലോകം മുഴുവനും കാരുണ്യം വർഷിക്കാൻ നിദാനമാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. കള്ളന്റെ ശല്യം ഉണ്ടാവൂല, ദാരിദ്ര്യം ഉണ്ടാവൂല, ബലാ മുസിബത്തുകളെ തൊട്ടൊക്കെ കാവല് കിട്ടും. എന്തോതിയാൽ? മൗലിദ് ഓതിയാൽ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ സുബ്ഹാന മൗലിദ് എന്ന വലിയ മൗലിദിന്റെ സംക്ഷിപ്തമാണ് നമ്മുടെ നാട്ടിൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമുക്ക് നൽകിയതാകുന്ന മൻഖൂസ് മൗലിദ്, ചുരുക്കപ്പെട്ട മൗലിദ്. അത് ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ, മുമ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആരെങ്കിലും ഉസ്താദുമാരെ അല്ലെങ്കിൽ മുഅല്ലിമീങ്ങളെ അല്ലെങ്കിൽ മുത്തല്ലിമീങ്ങളെ ഭക്ഷണം കഴിക്കാൻ വരുന്ന മുത്തല്ലിമീങ്ങളെ കൊണ്ടൊക്കെ ഓദിച്ചിരുന്നു. ഇന്നതൊക്കെ എടുത്തുപോയി. ഇന്ന് സുന്നികളായ നമുക്ക് തന്നെ അതിലൊക്കെ എന്തോ ഒരു മനപ്പൊരുത്തമില്ലായ്മ അങ്ങനെ ആയിപ്പോയി. അള്ളാഹു നമ്മളെ കാക്കുമാറാവണം. മുമ്പ് ഈ താനൂര് പ്രദേശത്ത് താനൂർ മൗലിദ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഇപ്പോൾ ഉണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല. ഉണ്ടാ താനൂർ മൗലിദ്? ഉണ്ട്. പണ്ട് ഇവിടെ ബലാ മുസീബത്തുകൾ ഉണ്ടായ സമയത്ത് അക്കാലഘട്ടത്തിലതാകുന്ന ഇമാമിങ്ങൾ കൊടുത്തതാകുന്ന വസ്തുതയാണ്. അത് മുടങ്ങാതെ റബിയുൽ അവൽ റബിയുൽ ആഖിർ മാസങ്ങളിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗത്തുള്ള മുത്തല്ലിമീങ്ങളൊക്കെ വ്യാഴാഴ്ച ദിവസം അവിടെ വരും. അടുപ്പിച്ചങ്ങനെ ഓതലുണ്ടാവും. ആ വ്യാഴാഴ്ച വന്നിട്ട് അവർക്ക് വന്ന ഉടനെ ആദ്യം ഒരു ഭക്ഷണം കൊടുക്കും. പിന്നെ ഈ വീട്ടിൽ വന്നിട്ടൊരു മൗലിദ് ഇങ്ങനെ ഓതാണ്. പള്ളിയിൽ ഓതും. ആ പരിസരങ്ങളിലുള്ള എല്ലാ പള്ളികളും, ചെറിയ ചെറിയ നിസ്കാരത്തെ പള്ളികളടക്കമുള്ള എല്ലാ പള്ളികളും ജുമാഅത്ത് പള്ളി അടക്കം മൗലിദ് പാരായണം ചെയ്യും മഗ്‌രിബ് കഴിഞ്ഞിട്ട്. അതിനെ ഇശാ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യും? പള്ളിയിൽ നിന്ന് തന്നെ അനൗൺസ്മെന്റ് കൊടുക്കും. അലൻ നബിക്ക് വേണ്ടി അനൗൺസ്മെന്റ് കൊടുക്കുമ്പോൾ എല്ലാവരും അപ്പൊ യാ നബി എല്ലാം എല്ലാവരും യാ നബി ഒരുമിച്ചിരുന്നു ഒരുമിച്ച്. എന്ത് റാഹത്താണ്, എത്ര വലിയ ബർക്കത്താണ്. എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ വന്ന് ചെല്ലിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ പറഞ്ഞത്. ഇതേപോലെ വന്ന് ഏതോ ഒരു വീടുകൾ വന്ന് ഓതിയിട്ടുണ്ട് അന്ന്. അപ്പൊ അത്ര വലിയ പ്രസിദ്ധമായിരുന്നു താനൂർ മൗലിദ്. നമ്മുടെ നാട്ടിലിപ്പോൾ അതൊന്നുമില്ല, നമുക്കൊന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ അത് ആ ഒരു ഐശ്വര്യവും ബറക്കത്തും ഒക്കെ ഇന്ന് എടുത്തുപോയി. അത് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പല വിമുഖത കാണിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ അവസ്ഥാവിശേഷം എത്തി. വീടുകളിൽ ബറക്കത്തിന് നിദാനമാണ്. നമ്മളിതൊക്കെ സംശയം ഉന്നയിച്ചപ്പോ, ഇതൊക്കെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ആദർശങ്ങളിൽ വൈരുദ്ധ്യം കടന്നു വന്നപ്പോ, എന്തോ ഒരു മാനസികമായ ഒരു താല്പര്യക്കുറവ് അതിലൊക്കെ വന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലുണ്ടായിരുന്ന എല്ലാ ബറക്കത്തുകളും എടുത്തു കളഞ്ഞു. മുമ്പ് ഈ പറയുന്ന അസുഖങ്ങളൊന്നുമില്ല, മാരകമാകുന്ന രോഗികളില്ല. ഇന്ന് ക്യാൻസർ രോഗികൾ, നിത്യരോഗികൾ വർദ്ധിച്ചിരിക്കാൻ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ ആമുഖ ഭാഷണങ്ങളിൽ, നിങ്ങൾ നോക്ക്, രാത്രിയിലുള്ള ട്രെയിൻ മുഴുവനും ഫുള്ളാണ്. മലബാർ എക്സ്പ്രസ്, മാവേലി എക്സ്പ്രസ് രാത്രിയിൽ, പകൽ സമയങ്ങളിലുള്ളതാകുന്ന പരശുറാം, രാവിലെ സുബൈക്ക് പോകുന്നതാകുന്ന ട്രെയിൻ ജനശതാബ്ദി അടക്കം എറണാകുളത്തെ ലക്ഷോറിലേക്കും പരിസരത്തുള്ളതാകുന്ന ഹോസ്പിറ്റലിലേക്കും തിരുവനന്തപുരത്തെ RCCയിലേക്കുമൊക്കെ ആളുകൾ ഇങ്ങനെ ഉലം കുത്തി ഓടുകയാണ്. നമ്മുടെ മലബാറിൽ നിന്ന് ഒക്കെ മാരകമാകുന്ന ക്യാൻസർ ബാധിതർ, പലവിധ അസുഖങ്ങൾ, കിഡ്നി ട്രബിളായവർ, അസുഖമില്ലാത്ത കുടുംബങ്ങളില്ല. അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകുമാറാവട്ടെ. എല്ലാവർക്കും അള്ളാഹു ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. എവിടേക്കാണ് നമ്മൾ എത്തിപ്പോകുന്നത്? എന്തുകൊണ്ടാണ് ഇത്രയേറെ വിപത്തുകൾ നമുക്ക് വന്നത്? പണ്ട് കാലങ്ങളിൽ ഇത്രയേറെ വിപത്തുകളില്ല. എന്തുകൊണ്ട്? പണ്ട് ഉള്ളതുകൊണ്ട് സംതൃപ്തി അടയുകയും ഹലാലായ ഭക്ഷണങ്ങൾക്ക് പ്രാമുഖ്യം കാണിക്കുകയും നല്ല ദിക്റും ഔറാദും നമസ്കാരവും തഖ്വയും ആർജിച്ചുകൊണ്ട് ജീവിതം സംശുദ്ധമാക്കുകയും ചെയ്തിരുന്നു. ഇന്നത് ഒരളവോളം നഷ്ടപ്പെട്ടു പോയി. ഖുർആനോത്ത് വളരെ കുറഞ്ഞു പോയി നമ്മളിൽ. റമദാനാവണം, അതിനുവേണ്ടി മാത്രം നിൽക്കുകയാണ്. ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ആയത്തുകളും ഹദീസുകളും ഡസൻ കണക്കിന് അതിലേക്ക് ഓതാൻ പറ്റും. ഖുർആൻ ഓതുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് പോകുന്നില്ല. ഞാൻ വീണ്ടും തിരിച്ചു വരുന്നു. അള്ളാഹു കരുണാമയനാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ലോകർക്ക് മുഴുവനും കാരുണ്യമായിട്ട് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. പരിശുദ്ധ ഖുർആനാണ് ആ പ്രവാചകർക്ക് നൽകിയ കാറ്റലോഗ്. നമ്മളിലേക്ക് മാനവരാശികൾക്ക് മുഴുവനും ദർശനമായി പ്രവാചകനിലൂടെ നൽകിയതാകുന്ന ഖുർആൻ കാരുണ്യത്തിന്റെ ഗ്രന്ഥമാണ്. ആ ഖുർആൻ ഓതിയാൽ കാരുണ്യം ലഭിക്കും. ഇത്രയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി അടുത്ത പോയിന്റിലേക്ക് വരാൻ ശരിക്കും മനസ്സിലാക്കണം. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ കാരുണ്യം ചൊരിഞ്ഞിട്ടുള്ളത് അള്ളാഹും റസൂലും ഹദീസിലൂടെ ഖുർആനിലൂടെ ഏറ്റവും കൂടുതൽ കാരുണ്യം ചൊരിഞ്ഞിട്ടുള്ള വിഭാഗം അത് രോഗികളാണ്. ശരിക്കും മനസ്സിലാക്കണം. ഇന്ന ലില്ലാഹി ഇസ്മു മിഅ ഇല്ലാ വാഹിദ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫമൻ അഹ്സാഹാ ദഖലൽ ജന്ന. അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട് സ്വഹാബ. അത് മനസ്സിലാക്കിയവൻ, അത് മനപ്പാഠമാക്കിയവൻ, അതനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തിയവൻ വിജയിച്ചു, സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഹേതുവാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 99 നാമങ്ങൾ. പക്ഷെ ഈ 99 നാമങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പരിചയപ്പെടുത്താൻ വേണ്ടി ഖുർആനിലെ 114 സൂക്തങ്ങളിൽ 113 സൂക്തങ്ങളുടെ തുടക്കത്തിലും കൊണ്ടുവന്നത് ബിസ്മില്ലാഹി അർ-റഹ്മാൻ അർ-റഹീം എന്ന വിശേഷണമാണ്. അള്ളാഹു കരുണാമയനാണ്, അള്ളാഹു കാരുണ്യവാനാണ് എന്ന് വിശേഷിപ്പിക്കാനാണ്. നല്ലതുപോലെ മനസ്സിലാക്കണം.
എന്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ സൂക്തങ്ങളുടെയും തുടക്കത്തിൽ ഈ ഒരു ആശയം കൊണ്ടുവരുന്നത്? എന്തിനാണ്? അള്ളാഹുവിന് 99 നാമങ്ങൾ ഉണ്ടായിരിക്കെ അതിൽ രണ്ട് വിശേഷണങ്ങൾ മാത്രം ഒപ്പിയെടുത്ത് എല്ലാത്തിനും ഫിറ്റ് ചെയ്യാൻ വേണമെങ്കിലൊന്ന് മാറ്റിക്കൊടുക്കാമല്ലോ. അർ-റഹ്മാനുൽ ഗഫൂർ, അർ-റഹ്മാനുൽ വദൂദ്, അർ-റഹ്മാനുർ റഊഫ് എന്നൊക്കെ കൊടുക്കാം. എന്തുകൊണ്ട് അള്ളാഹു അത് ചെയ്തില്ല? നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ടതാകുന്ന അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനാണ്, കാരുണ്യവാനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന് നൽകുന്ന സന്ദേശമാണ്, സന്ദേശമാണ്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശാദ്വല തീരത്തേക്ക് കടന്നു വരുന്നതായ ഏതൊരു മനുഷ്യനുണ്ടോ, ഏതൊരു വ്യക്തിയുണ്ടോ, ഏതൊരു സഹോദരനുണ്ടോ, ഖുർആൻ പഠിക്കാൻ തയ്യാറാകുന്ന ഏതൊരു മനുഷ്യനുണ്ടോ, ആ ഖുർആൻ എടുത്ത് മറിച്ചു നോക്കുമ്പോൾ ആദ്യമായി കാണുന്നതായ വചനമല്ലയോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ആരംഭിക്കുന്നു. എല്ലാ സൂക്തങ്ങളുടെയും തുടക്കത്തിൽ അള്ളാഹു അടയാളപ്പെടുത്തുകയാണ്, വ്യക്തമാക്കുകയാണ്. തൗബ സൂറത്തിലൊഴിച്ച് ബാക്കിയുള്ള എല്ലാ സൂക്തങ്ങളുടെയും തുടക്കത്തിൽ ബിസ്മി അല്ലാഹു സുബ്ഹാനഹു വ തആല അടയാളപ്പെടുത്തി. ആ ഓരോ സൂക്തത്തിന്റെ തുടക്കത്തിലും അല്ലാഹു വ്യക്തമായി ചേർക്കുന്നത് രണ്ട് വിശേഷണങ്ങളാണ്, രണ്ട് വിശേഷണങ്ങളാണ്. അർ-റഹ്മാൻ, ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ അല്ലാഹു. അർ-റഹീം, ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് മാത്രം നാളെ ആഖിറത്തിൽ പ്രത്യേകം ഗുണം ചെയ്യുന്നവനായ അല്ലാഹു. ഈ രണ്ട് അർത്ഥങ്ങളും എത്തി നിൽക്കുന്നത് കരുണയാണ്, കരുണയാണ്. അഥവാ പരിശുദ്ധമായ ഖുർആൻ വായിക്കാൻ തുനിയുന്നതായ ഏതൊരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് പതിയേണ്ടത് വിശുദ്ധമായ ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ്, ജനങ്ങളിലേക്ക് കാരുണ്യം വിതറുന്നതായ മതമാണ്. വിശുദ്ധമായ ഇസ്ലാം കാരുണ്യമാണ് പ്രചരിപ്പിക്കുന്നത്. അതാണ് ആദ്യം നൽകുന്ന ആശയം. അതാണ്. അതുകൊണ്ട് തന്നെ സഹചാര റിലീഫ് സെല്ലിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മളിൽ തന്നെയാണത് കാണേണ്ടതും. കാരുണ്യ പ്രവർത്തനമാണ്. രോഗികളായ ആളുകൾക്ക്, നിത്യരോഗികളായ ആളുകൾ, കിടപ്പ് രോഗികളല്ലാത്ത ആളുകൾ, അവരെ സന്തോഷിപ്പിക്കുന്നു, അവരുടെ മനസ്സിന് സമാധാനം കൊടുക്കുന്നു. അവർക്ക് കൂട്ടിരിപ്പിക്കുന്നതാകുന്ന ആളുകൾക്ക് പോലും ഭക്ഷണം നൽകിയും അവരെയും ആശ്വസിപ്പിക്കുകയാണ്. അതിനുവേണ്ടി കോടികൾ വർഷങ്ങളിൽ ചെലവഴിക്കുന്നു. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മോമിനിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹനീയമായ പ്രവർത്തനമാണത്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വചനമത്രേ, ഇന്ന റഹ്മതി തഗ്ലിബു ഗളബി.
അള്ളാഹുവിന്റെ വാക്യമാണ്, വാക്യമാണ്. ഇന്ന റഹ്മതീ തഗ്ലിബു ഗളബീ, എന്റെ കാരുണ്യം എന്റെ ദേഷ്യത്തെക്കാൾ മികയ്ക്കുന്നതാണ്. അഥവാ എന്റെ ദേഷ്യത്തെ അടക്കി നിർത്താൻ എന്റെ കാരുണ്യം കൊണ്ട് സാധിക്കുമേ, സാധിക്കുമേ. ഞാൻ ലോക ജനതയ്ക്ക് കാരുണ്യം നൽകുന്ന വ്യക്തിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശേഷണ നാമങ്ങളിൽ ഏറ്റവും ശ്രദ്ധയും ശ്രേഷ്ഠവുമായ ഖുർആനിൽ അടയാളപ്പെടുത്തിയ നാമമാണ് അർ-റഹ്മാൻ അർ-റഹീം. അള്ളാഹു കരുണാമയനാണ്, അള്ളാഹു കാരുണ്യവാനാണ്. മുഅ്മിനീങ്ങളുടെ സത്യവിശ്വാസികളുടെ ദൈവം ആര്? അള്ളാഹു. അള്ളാഹു അവനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് അള്ളാഹു കാരുണ്യവാനാണ്. മാത്രമല്ല നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അള്ളാഹ് തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ പ്രവാചകർക്കല്ലേ പരിശുദ്ധമായ ഖുർആൻ അവതരിപ്പിച്ചത്? ആ പ്രവാചകരല്ലേ നമ്മുടെ പ്രവാചകർ? ആ കാരുണ്യത്തിന്റെ പ്രവാചകരെ വിശേഷിപ്പിച്ചത് നിലക്കാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോക ജനതയ്ക്ക് മുഴുവനും കാരുണ്യം നൽകുന്ന വ്യക്തിയായിട്ടാണ് തങ്ങളെ നാം നിയോഗിച്ചത് ഹബീബേ. ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളോടും കാരുണ്യമാണ്, കാരുണ്യമാണ്. കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു വർണ്ണിക്കുകയാണ്, വർണ്ണിക്കുകയാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അല്ലാഹ് കരുണാമയനാണ്, കാരുണ്യവാനാണ്. അള്ളാഹു ഈ ലോകത്തേക്ക് ജനങ്ങളെ സൽപാന്താവിലേക്ക് തെളിക്കാൻ വേണ്ടി നിയോഗിച്ചതായ നമ്മുടെ പ്രവാചകരോ അവരും കാരുണ്യനിധിയാണ്, അവരും കാരുണ്യത്തിന്റെ വക്താവാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നോടി ഒന്ന് അടുത്തിരുന്നോളി, കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ചുകൂടി ഇങ്ങോട്ടിരുന്നാൽ റാഹത്താവും തോന്നുന്നുണ്ടും. മഴയുടെ ശബ്ദം കൊണ്ട് കുറച്ച് ആ കസേര ഇങ്ങോട്ടൊന്ന് അടുപ്പിച്ചിട്ടോളി, കുറച്ചും കൂടെ ഒന്ന് അടുപ്പിച്ചിട്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. അവിടെ ഇരുന്നാൽ മഴ നനയുന്നുണ്ടെങ്കിൽ പ്രായമുള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് അടുത്തിരുന്നോളി. യാ അല്ലാ, പരമാവധി ഒന്ന് കസേര ഒന്ന് അടുപ്പിച്ചിട്ട്. അൽഹംദുലില്ലാ, എത്ര താല്പര്യത്തിൽ അനുസരണയോടുകൂടി കാര്യങ്ങളെ ശ്രദ്ധിക്കുന്ന അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കട്ടെ. ആ മാഷാ അല്ലാ. കുറച്ചുപേര് ഇങ്ങോട്ടിരുന്നോളി. ഇതാ ഇവിടെ ഈ ഭാഗത്ത് നല്ല സൗകര്യമാണ്, നല്ല റാഹത്തായിട്ടിരിക്കാം. ഇങ്ങോട്ട് പോരെ, ആ പ്രായമുള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് പോരെ. വളണ്ടിയേഴ്സ് ഒന്ന് ശ്രദ്ധിക്കും ഇൻഷാ അല്ലാ.
അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനാണ്, കരുണാമയനാണ്. അവൻ ഈ ലോകത്തേക്ക് പ്രബോധന ദൗത്യവുമായി നമ്മളിലേക്ക് നിയോഗിച്ചതാകുന്ന പരിശുദ്ധ പ്രവാചകൻ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യവാനാണ്. ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അല്ലാഹു പറയുകയാണ്. തീർന്നില്ല. ആ പ്രവാചകർക്ക് വേണ്ടിയിട്ടാണ് പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു അവതരിപ്പിച്ചത്, നമ്മളിലേക്ക് നൽകിയതല്ലല്ലോ. ഖുർആൻ മാനവരാശികൾക്ക് മുഴുവനും ദർശനമായി നൽകിയതാണെങ്കിലും നൽകപ്പെട്ടത് ആർക്കാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ഇന്നാ അൻസൽനാ അലൈക്കൽ ഖുർആൻ. നബിയേ, നബിയേ, തങ്ങൾക്കാണ് നാം പരിശുദ്ധമായ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഖുർആൻ നൽകപ്പെട്ടത് ഹബീബായ നബി തങ്ങൾക്കാണ്. ആ പ്രവാചകരാണ് നമുക്ക് വിശദീകരിച്ച് നൽകുന്നത്. ആ ഖുർആനിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ആശയം എന്താണ്? ഖുർആൻ ലോകത്തിന് കാരുണ്യമാണ്, കാരുണ്യമാണ്. അല്ല തന്നെ ഖുർആനിലൂടെ പറയുകയാണ്, വനുനസ്സിലു മിനൽ ഖുർആൻ വനുനസ്സിലു മിനൽ ഖുർആൻ മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. പരിശുദ്ധമായ ഖുർആൻ നിങ്ങൾക്ക് നാം അവതരിപ്പിച്ചിട്ടുള്ളത് ഈ ഖുർആൻ മുഖേന നിങ്ങൾക്ക് രോഗശമനമാണ്. ഈ ഖുർആൻ കേൾക്കുന്ന മനുഷ്യ, അതനുസരിച്ചുകൊണ്ട് ജീവിതത്തിൽ കൊണ്ടുവരുന്ന സഹോദരി, വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. ഖുർആൻ നിങ്ങൾക്ക് വിഭാവനം ചെയ്യുന്നത് മുഅ്മിനീങ്ങൾക്ക് കാരുണ്യമാണ്, കാരുണ്യമാണ്. ഖുർആൻ കാരുണ്യം പഠിപ്പിക്കുന്നതായ ഗ്രന്ഥമാണ്. അള്ളാഹ് പറയുക, നോക്കൂ നിങ്ങൾ, ഒക്കെ ആയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കരുണാമയനാണ്. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകം മുഴുവനും കാരുണ്യം നൽകാൻ വന്ന വ്യക്തിയാണ്. ആ പ്രവാചകർക്ക് നൽകപ്പെട്ട വിശുദ്ധ ഖുർആനോ അത് കാരുണ്യമുണ്ടാക്കുന്ന ഗ്രന്ഥമാണ്. എങ്ങനെ കാരുണ്യമുണ്ടാകും? ഖുർആൻ അനുസരിച്ച് ജീവിച്ചാൽ. ഖുർആൻ കേട്ടിരുന്നാൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ബലാമുസീബത്തുകളെ തൊട്ട് കാവൽ നൽകുമെന്നാണ്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, യുദ്ഫഉ അൻ മുസ്തമിൽ ഖുർആനി ബൽ വദ്ദുന്യാ.
വഅൻതാലിൽ ഖുർആനി ബൽ വൽ ആഖിറ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കേൾക്കാൻ തയ്യാറാകുന്ന വിശ്വാസികളെ, വിശ്വാസിനികളെ, നിങ്ങൾക്ക് ഭൗതിക ലോകത്തെ എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ട് അള്ളാഹു കാവൽ നൽകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇന്ന് ഖുർആൻ ഓതുന്ന മക്കൾ നമുക്കുണ്ടോ? നമ്മളിന്ന് ഖുർആൻ ഓതുന്നവരാണോ? എത്ര ഖത്മകളാണ് കഴിഞ്ഞ റമദാനിൽ തന്നെ തീർത്തിട്ടുള്ളത്? പരിശുദ്ധമായ ഖുർആനുമായി ബന്ധമുള്ള മുസ്ലിമാണോ? കേവലം മുസ്ലിം നാമധാരിയായി പേരുകൊണ്ടുള്ള മുസ്ലിം മാത്രമായി സമൂഹം നിലകൊള്ളുകയല്ലയോ? ആധാർ കാർഡിലും റേഷൻ കാർഡിലും പാൻ കാർഡിലും മാത്രം മുസ്ലിമായി നിലകൊള്ളുന്ന മുസ്ലിം നാമധാരിയായി മാറിയില്ലയോ? ഖുർആനുമായി ബന്ധമില്ല, പാരായണമില്ല. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, യുദ്ഫഉൻ മുസ്തമിൽ ഖുർആനി ബൽ വദ്ദുന്യാ. ഖുർആൻ കേൾക്കാൻ തയ്യാറാകുന്ന ഏതൊരു മുസ്ലിമുണ്ടോ, മുസ്ലിമത്തുണ്ടോ, രാവിലെ പ്രഭാത സമയത്ത് ഖുർആൻ വീട്ടിലൊന്ന് കേൾക്കണേ. ആ ഖുർആനിന്റെ ഓഡിയോ പ്ലേ ചെയ്യുന്നതിലൂടെ നിന്റെ വീടിന്റെ അകത്തളങ്ങൾ ആത്മീയമാകുന്ന ഉയർച്ചയിലേക്ക് എത്തുകയാണ്. നിന്നിൽ ആത്മീയത അള്ളാഹു നൽകുകയാണ്. ദുന്യവിയായ എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ട് കാവൽ അള്ളാഹു ഏർപ്പെടുത്തുകയാണ്. വഅൻതാലിൽ ഖുർആനി ബൽ വൽ ആഖിറ. പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ, ഖുർആൻ കറാത്ത് മറാത്ത് ആവർത്തിച്ചാവർത്തിച്ചോതുന്നതിലൂടെ ആഖിറത്തിന്റെ ബലാമുസിബത്തുകളെ തൊട്ട് അല്ലാഹു കാവൽ നൽകുമേ എന്ന് നബിയോനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ ഓതിയാൽ ആഖിറത്തിന്റെ ബലാമുസിബത്തുകളെ തൊട്ട് കാവൽ, ഖുർആൻ കേട്ടാലോ ദുന്യാവിന്റെ എല്ലാ ബലാമുസിബത്തുകളെ തൊട്ട് കാവൽ. അല്ലാഹു തൗഫീഖ് തരട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, അൽ ബൈത്തുല്ലദീ യഖറഉ ഫീഹിൽ ഖുർആൻ യത്തസിഉ അലാ അഹ്ലിഹി വയസീദു ബറകതഹു. പരിശുദ്ധമായ ഖുർആൻ ഒരു വീട്ടിൽ പാരായണം ചെയ്താൽ ആ വീട് അവന്റെ മേൽ വിശാലമാകുകയാണ്, ആ വീട്ടിൽ ബറക്കത്ത് അധികരിക്കുമേ എന്ന് നബിയോനാ റസൂലുള്ളാഹി. അൽ ബൈത്തുല്ലദീ ലാ യഖറഉ ഫീഹിൽ ഖുർആൻ യളീഖു അലാ അഹ്ലിഹി. അവന്റെ കുടുസാണ് പരിശുദ്ധമായ ഖുർആൻ ഒരു വീട്ടിൽ പാരായണം ചെയ്യപ്പെട്ടില്ല എങ്കിൽ, ഖുർആൻ വീടിന്റെ അകത്തളങ്ങളിലുണ്ട്. വീട് കുടിയിരിക്കുമ്പോ വീട്ടിലേക്ക് കടക്കുന്ന വേളയിൽ പരിശുദ്ധമായ ഖുർആൻ പിടിച്ചുകൊണ്ട് കയറിയിട്ടുള്ള ഉമ്മയാണ്. അത് നിസ്കാരമുറിയിലെ ഷെൽഫിൽ കൊണ്ടുപോയി അടച്ചിട്ടതല്ലാതെ ഇന്ന് വരെ ഖുർആൻ പാരായണം ചെയ്യാൻ തയ്യാറായിട്ടില്ല.
യാസീൻ ഓതിയിരുന്ന കുടുംബമാണ്. വാഖിയ സൂറത്ത് മുടങ്ങാതെ ഓതിയിരുന്ന കുടുംബമാണ്. ദാരിദ്ര്യ നിർമാർജനത്തിന് വേണ്ടി റസൂലുള്ള പഠിപ്പിച്ചതാകുന്ന സൂക്തങ്ങൾ കൃത്യമായി ജീവിതത്തിൽ അടയാളപ്പെടുത്തി ഓതിയിരുന്ന സഹോദരനാണ്, സഹോദരിയാണ്. എല്ലാ ദിവസവും ഇശാ മഗ്രിബിനിടയിൽ സൂറത്തുൽ മുൽക്ക് ഓതിയിരുന്നവരാണ്. ഇന്നിതാ ഖുർആനിനെ എടുത്ത് കളയുകയാണ്. വൽ ബൈത്തുല്ലദീ ലാ യഖറഉ ഫീഹിൽ ഖുർആൻ യളീഖു അലാ അഹ്ലിഹി. ഖുർആൻ ഓതാത്ത വീട്ടിലേക്ക് ബറക്കത്തില്ല. ഖുർആൻ ഓതാത്ത വീട് പ്രയാസമാണ്, കുടുസാണ്, അവർക്ക് ആ വീട് ബുദ്ധിമുട്ടാണ്. 2000-ത്തിന്റെയും 3000-ത്തിന്റെയും 5000-ത്തിന്റെയും 15,000-ത്തിന്റെയും 50,000-ത്തിന്റെയും സ്ക്വയർ ഫീറ്റുകൾ വരെ ഈ കൊച്ചു കേരളത്തിലെ പല ആളുകളും പണിതിട്ടുണ്ട്. ആ വീട് ബറക്കത്തില്ല, ബറക്കത്തില്ല. ഖുർആൻ ഓതാത്ത വീടാണോ, ദിക്ർ ചൊല്ലാത്ത വീടാണോ, ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവുകയില്ല. സ്വാലിഹീങ്ങളാകുന്ന മലക്കുകളുടെ പ്രവേശനം ഉണ്ടാവില്ല. സ്വാലിഹീങ്ങളാകുന്ന ആളുകളുടെ കടന്നുവരവുണ്ടാവില്ല. ഒരു നിലക്കും മലായിക്കത്തിന്റെ കാരുണ്യത്തിന്റെ മലക്കുകളുടെ തിരുനോട്ടം അവർക്ക് ഉണ്ടാവുകയില്ല. 8 മുഴം നീളം 10 മുഴം വീതിയുമുള്ളതായ ചെറിയതാകുന്ന കുടിലിൽ വസിച്ചിരുന്ന നബിയല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ വീട്ടിൽ വരാത്ത മലക്കുകളില്ല, മലക്കില്ല. മലക്കുകളുടെ നേതാവാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാം ആ വീട്ടിൽ കടന്നു വരുകയാണ്. വീട്ടുകാരിയാകുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് വരെ സലാം പറയണേ എന്ന് പ്രത്യേകമായി ഏൽപ്പിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ മലക്കുകൾ കടന്നു വരാറുണ്ടോ? നമ്മുടെ വീട് ആത്മീയമാകുന്ന ഉയർച്ചയുണ്ടാവാറുണ്ടോ? ഖുർആൻ ഓതുന്ന വീടാണോ? ദിക്ർ ചൊല്ലുന്ന വീടാണോ? എല്ലാം കളഞ്ഞു, എല്ലാം പോയി. അതുകൊണ്ടെന്താ, ഒരു കാരുണ്യത്തിന്റെ മലക്കുകൾ നമ്മുടെ വീട്ടിലില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. വീട് കുടുസ് എത്ര വലിച്ചു നീട്ടിയിട്ടും ചില ആളുകളൊക്കെ അങ്ങനെയാണല്ലോ, കുറച്ചും കൂടി കഴിയുമ്പോൾ എന്തോ പ്രശ്നമുണ്ട്, എന്തോ വിഷയമുണ്ടെന്ന് പറഞ്ഞിട്ട് അടുക്കള ഒന്നുകൂടി വലുതാക്കാൻ. അടുക്കള 3 അടുക്കളയായിപ്പോ എല്ലാം ഇങ്ങനെ കാണിക്കാൻ വെച്ചിരിക്കുകയാണ് ആളുകളെ, ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇതെന്താകുമ്പോൾ ഇവിടെ എല്ലാം ഷെൽഫ് പോലെ വെച്ചിരിക്കുകയാണ്. അതെന്താകുമ്പോൾ അത് പുതിയ ന്യൂ മോഡൽ അടുക്കള. എന്നിട്ട് ഇതിനെല്ലാം അപ്പുറം വെളിയിലൊരു വർക്ക് ഏരിയ വേറെ. ഇപ്പം എല്ലാം അങ്ങനത്തെ ട്രെൻഡാണ്. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടും വീട്ടിൽ ബറക്കത്തില്ല, ഐശ്വര്യമില്ല, എപ്പോഴും പ്രയാസം, കയ്യിൽ കാശ് നിൽക്കുന്നില്ല, എപ്പോഴും മാനസിക ബുദ്ധിമുട്ട്, സാമ്പത്തികമായ ഞെരുക്കം, പ്രയാസം, മക്കളിൽ അസുഖം, കുടുംബങ്ങളിൽ അസുഖം, പല പ്രയാസങ്ങളും അള്ളാഹു നൽകുക. എന്താ കാരണം? ഖുർആൻ ഓത്തില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.